മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Scientific officer forensic physics chemistry biology documents രണ്ടാമത്തെ ബാച്ച് എല്ലാവർക്കും അറിയാം. മാസ്റ്റർ കീ അക്കാഡമിയാണ് ഇങ്ങനൊരു പോസ്റ്റ് വിളിക്കാൻ പോകുന്ന കാര്യവും കേരളത്തിൽ ആദ്യമായിട്ട് ഈ വർഷം തന്നെ ജനുവരി ഒന്നാം തീയതി തന്നെ ഈ കോഴ്സ് ആരംഭിച്ചതും. നമുക്കറിയാം, വളരെ വാശിയോടുകൂടി നമ്മുടെ ഉദ്യോഗാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ എൻക്വയറി ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടി പറയുന്നതാണ്, രണ്ടാമത്തെ ബാച്ച് ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്നു ഫെബ്രുവരി മൂന്നാം തീയതി. അപ്പം ഫിസിക്സിൻ്റെയും CHEMISTRY യുടെയും ബയോളജിയുടെയും ഡോക്യുമെൻസിൻ്റെയും എല്ലാ സബ്ജക്റ്റിൻ്റെയും നമ്മുടെ രണ്ടാമത്തെ ബാച്ചാണ് ഫെബ്രുവരി മൂന്നാം തീയതി ആരംഭിക്കാൻ പോകുന്നത്. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് ഒരു വലിയ അവസരമാണിത്. എന്തായാലും ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ മൂന്ന് ഈ മാസങ്ങളിലായിരിക്കും എക്സാം വരാൻ സാധ്യതയുള്ളത്. ഇതിപ്പോൾ ജനുവരി മാസം ആയതേ ഉള്ളൂ. അപ്പോൾ സമയമുണ്ട് പഠിച്ചെടുക്കാൻ. സിലബസിന് വേണ്ടി അലയേണ്ട ആവശ്യമില്ല. ഡോക്യുമെന്റ്സ് ഒഴിച്ച് ബാക്കി എല്ലാ സബ്ജക്റ്റിനും നമുക്ക് എന്തുണ്ട്, സിലബസ് ഉണ്ട്. ഡോക്യുമെന്റ്സിന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞതാണ്. മാസ്റ്റർ കീ അക്കാഡമി എങ്ങനെ ഫോളോ ചെയ്തും പറഞ്ഞതാണ്. ഇപ്പം എം എസ് സി ഫിസിക്സുകാരാണെങ്കിൽ എം എസ് സി PHYSICS ടോപ്പിക്കും പ്ലസ് ടുവിൻ്റെ SCIENCE CHEMISTRY ടോപ്പിക്കും അങ്ങനെ പഠിച്ച് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങളുടെ ടോപ്പിക്സ് എല്ലാം ഏകദേശം കവേർഡ് ആകും. നിങ്ങൾക്ക് ബേസ് എല്ലാം കിട്ടും. മാസ്റ്റർ കീ അക്കാഡമിയിൽ ഏകദേശം ഡയറി ഫാം ഇൻസ്ട്രക്ടർ ആയിരത്തിലധികം ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം വെച്ചിട്ടാണ് അവർ പറഞ്ഞത്, സാറേ CHEMISTRY യും ഫിസിക്സും ഞങ്ങൾ ഏകദേശം ഓക്കെയാണ്. ഫിസിക്സുകാർ പറഞ്ഞു CHEMISTRY ഞങ്ങൾ ഓക്കെയാണ്, കാര്യം ഡയറിയിൽ ഞങ്ങൾക്ക് ക്ലാസ് കിട്ടിയതാണ്. കെമിസ്ട്രിക്കാർ പറഞ്ഞു PHYSICS ഞങ്ങൾ കുറേയൊക്കെ ഓക്കെയാണ്, ഞങ്ങളൊന്ന് റിഫ്രഷ് ചെയ്തെടുത്താൽ മതി, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുത്താൽ മതി. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് എളുപ്പമാണ്. അപ്പം ഇനി പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ആദ്യം മുതൽ പഠിച്ചു തുടങ്ങാം ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ. ഇതൊരു വെറും വാക്കല്ല. സയന്റിഫിക് ഓഫീസർ ഫോറൻസിക്കിന് വേണ്ടി ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം എവിടെയാണ്? മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതിൻ്റെ കാരണങ്ങൾ ഒന്ന്, ആദ്യം തുടങ്ങിയ സ്ഥാപനം, മുൻ വർഷത്തെ റിസൾട്ട്. മുൻ വർഷം ഞങ്ങൾ ഈ സ്ഥാപനം കോഴ്സ് നടത്തിയതാണ്. ഞങ്ങൾ ഉറപ്പായിട്ടും ജോലി കിട്ടും, ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികൾ ജോലി കിട്ടിയതാണ്, ഉയർന്ന റാങ്ക് വാങ്ങിച്ചവരാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മൂന്നാമത്തെ കാര്യം, ഇക്കഴിഞ്ഞ ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ഉൾപ്പെടെ രണ്ടാം റാങ്ക് ഉൾപ്പെടെ മൂന്നാം റാങ്ക് ഉൾപ്പെടെ ഒരു ലിസ്റ്റിൽ നിന്ന് എൺപത് ശതമാനം എൺപതിലധികം റാങ്കുകൾ, ആദ്യത്തെ നൂറ് പേരിൽ എൺപതിലധികം ആൾക്കാർ മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചതാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണത്. അങ്ങനെ കുറേയേറെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം ഏതാണ്? മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഉറപ്പായിട്ടും പഠിക്കുക. ഗസറ്റഡ് റാങ്കിലൊരു പോസ്റ്റാണ്. ഫിസിക്സുകാരും കെമിസ്ട്രിക്കാരും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ടോപ്പിക് ഏതാണ്? ഡോക്യുമെന്റ്സ് ആണ്. ആവേശത്തോട് പഠിക്കുക. ഡേറ്റ് മറക്കണ്ട, ഫെബ്രുവരി മൂന്നാം തീയതിയാണ്. Thank you.